നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. അയ്യോ, ഇതാടാ, ഇനി ജീവൻ അതിനെ അരാപൈമ തിന്നിപ്പോ. വേഗം എടുക്ക്, വേഗം എടുക്ക്, വേഗം വേഗം വേഗം. ഓ ഗൈസ്, ഹലോ ഫ്രണ്ട്സ്, ഞാൻ YADHU BRO. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് കയറുന്നതിന് മുന്നേ തന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നല്ല വെയിലുള്ള സമയമാണ്. നിങ്ങൾ പരീക്ഷ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന സമയം വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ വീട്ടിൽ കയറുക. പറമ്പിലും അതേപോലെ തന്നെ കുളത്തിൻ്റെ അടുത്തേക്ക് എവിടേക്കെങ്കിലുമൊക്കെ കറങ്ങാനായിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല തലകറക്കുക അല്ലെങ്കിൽ വല്ല തലചുറ്റിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒറ്റയ്ക്കൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടും കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിലുള്ള കറക്കങ്ങൾ മാത്രം മതി. ഉച്ചയ്ക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളില്ലാണ്ടാവും കേട്ടോ. കാരണം ഞാനൊക്കെ എന്താ പറയുക, പുറത്തേക്കൊക്കെ ഒന്ന് പോയി വരുമ്പോഴേക്കും ഇല്ലാണ്ടാവണം, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ ഇന്നത്തെ വീഡിയോ കുറച്ച് ഹാപ്പിയുള്ള വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, നമ്മുടെ ഈ കാണുന്ന മോൺസ്റ്റർ ടാങ്ക് ഇപ്പോൾ റീസെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ആകെ കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ അതിലോട്ട് ഇന്ന് നമ്മൾ മീനിടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് മെയിനായിട്ട് ഇടുന്ന മീനുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കൂടിയിട്ടും കുറച്ച് പുതിയ മീനുകൾ വരുന്നുണ്ട്. ആ മീനുകൾ ഈ കാണുന്നൊരു ബേസിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അവരവിടെ എടുക്കട്ടെ, നമുക്ക് ഈ വീഡിയോൻ്റെ അവസാനമൊക്കെ ആയിട്ട് അവരെ നമുക്ക് ഇടാം. അവരിടുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോയിൽ നമുക്ക് വേറെ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. വേറെ ഒന്നുമല്ല, ഇന്ന് നമുക്ക് കുറച്ച് കൊറിയർ അയക്കാനുണ്ട്. ഇപ്പോൾ എന്താ പറയുക, വെക്കേഷനും കാര്യങ്ങളൊക്കെ തുടങ്ങാറായ കാരണം കൊണ്ട് നമുക്ക് നമ്മൾ ഡെയിലി കൊറിയർ അയക്കലും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, തിങ്കളും വ്യാഴമാണ് മുന്നേ കൊറിയർ അയച്ചു തുടങ്ങുന്നത്. അപ്പോൾ അത്രയും ദിവസം, അപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, ചൊവ്വാഴ്ച ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുധൻ വ്യാഴം ബുധ ചൊവ്വ ബുധ അത്രയും ദിവസം കാത്തിരിക്കണം. അതേപോലെ തന്നെ വെള്ളിയാഴ്ച ആണ് അല്ലെങ്കിൽ വ്യാഴാഴ്ച ഈവനിങ് ആണ് ഓർഡർ ചെയ്തിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളി ശനി ഞായർ തിങ്കൾ 4 ദിവസം വെയിറ്റ് ചെയ്തിരിക്കണം ചൊവ്വാഴ്ച പിന്നെ ഫിഷ് കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ആ ബുദ്ധിമുട്ടില്ല, ഇന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ നമ്മൾ അയക്കും, പിറ്റേ ദിവസം കയ്യിലെത്തും. അങ്ങനത്തെ രീതിയിലാണ് ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് കൊറിയർ അയക്കാനുണ്ട്. അപ്പോൾ കൊറിയർ അയക്കാനുള്ള മീനുകളെ പിടിക്കണം, അതേപോലെ തന്നെ അവന് കൊറിയർ അയക്കാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണ്ട. നമുക്ക് അതൊക്കെ നോക്കാം. അപ്പോൾ ഇന്ന് കൊറിയർ അയക്കാനുള്ള മീനുകളെ ആദ്യം കാട്ടിത്തരാം. എന്നിട്ട് എല്ലാവരും ഞാൻ പിടിച്ചിട്ട് ബക്കറ്റിലാക്കിയിട്ടുള്ള സീനെ പിന്നെ കാട്ടിത്തരല്ലോ കേട്ടോ. നമുക്ക് ഈ കാണുന്ന ടാങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ അത്യാവശ്യം വാഹകൾ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാവരും സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനി ഇതിൽ 2 വാഹകളാണ് കിടക്കണുള്ളൂ. അതിൽ ഒരുത്തൻ നമുക്കിന്ന് കയറ്റി വിടാനുള്ളതാണ് കേട്ടോ. അതേപോലെ തന്നെ ആരൊക്കെയാണ് കയറ്റി അയക്കാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒരു റെഡ് ടൈൽ കാറ്റ് ഫിഷ് ഉണ്ട് അത്യാവശ്യം സൈസുള്ളത്. അതുപോലെ തന്നെ ഇതിൽ നിന്ന് 2 ഹൈബ്രിഡ് കാറ്റ് ഫിഷുകൾ ബാംഗ്ലൂർക്കാണ് നമുക്ക് കയറ്റി വിടാനുള്ളത്. ഇതിലവന്മാർക്ക് എടുക്കുന്നുണ്ട്. എന്തായാലും അവരെ ഞാൻ കാട്ടിത്തരാം കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ നിന്ന് 5 ഇഞ്ച് സൈസുള്ള 2 ഗാറുകളെ കയറ്റി വിടണം കേട്ടോ. ഗാറുകൾ ഈ 5 ഇഞ്ച് സൈസുള്ള ഇനി രണ്ടെണ്ണം കൂടി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ചിലപ്പോൾ ഈ വീഡിയോ വരുന്ന സമയത്തൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ടായി പോയിട്ടുണ്ടാവും കേട്ടോ. കൂടാതെ മൈക്രോ പെൽസസ് നമ്മുടെ കയ്യിൽ കുഴപ്പമില്ലാത്ത ക്വാണ്ടിറ്റിയിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ആക്റ്റീവായിട്ടുള്ള ബേബീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. എല്ലാത്തിൻ്റെയും ബോഡി തിക്നെസ് ആയാലും സൈസ് ആയാലും അത്യാവശ്യം വരുന്നുണ്ട്. ഒരു 4 ഇഞ്ച് സൈസ് വരുന്നുണ്ട് കേട്ടോ. സെറ്റായി കിടക്കുന്ന ഫിഷുകളാണ്. നല്ല പക്ക ആക്റ്റീവും കണ്ടീഷനുമാണ്. ഇതാ കണ്ടില്ലേ, ഞാൻ ഒന്ന് വൈഡിട്ട് കാട്ടിത്തരാം. അപ്പോൾ എല്ലാവരും ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ എടുക്കട്ടെ. അപ്പോൾ നമുക്ക് മെല്ലേനെ കൊറിയർ അയക്കാനുള്ള ഫിഷുകളെ പിടിക്കാം. പിടിച്ചതിന് ശേഷം ഞാൻ അവരെ കാട്ടിത്തരിച്ച് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അത് നോക്കാം. വാ ഫ്രണ്ട്സ്, അപ്പോൾ അതാ കണ്ടില്ലേ, നമുക്ക് കൊറിയർ അയക്കാനുള്ള മീനെ പിടിക്കാം കേട്ടോ. അപ്പോൾ കൊറിയർ അയക്കാനുള്ള ഒരു അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതാനുള്ള പണിയിലായിരുന്നു ഞാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പിടിക്കാനുള്ള ആരെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന 5 ഇഞ്ച് സൈസുള്ള ഗാർണിയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം കൂടി നേരത്തെ പറഞ്ഞ പോലെയുള്ളൂ. ഇതിൽ രണ്ടെണ്ണം അതപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായി പോകാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവരെ നമുക്ക് നൈസായിട്ട് പിടിക്കാം കേട്ടോ. Come on come on come on, വാടാ കീറാ.
കണ്ടില്ലേ? അപ്പോൾ രണ്ടാളെ നമ്മളിങ്ങോട്ട് കയറ്റിയിട്ടുണ്ട് കേട്ടോ. രണ്ടാൾ വലയ്ക്ക് പോടാ. അവർക്കിന്ന് രാവിലെ ഇട്ട് കൊടുത്തിട്ടുള്ള ബ്ലഡ് വോം ഫുള്ളായിട്ട് കഴിച്ചിട്ടില്ല കേട്ടോ അവർ. നമ്മൾ നല്ല രീതിക്ക് അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓവർ ഫീഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് നേരം അല്ലെങ്കിൽ ഒരു നേരം വാട്ടർ ചേഞ്ച് കൊടുക്കുന്നുണ്ട്. എന്താ കണ്ടില്ലേ, വൈകിട്ട് വാട്ടർ ചേഞ്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയിലുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ പൂട്ടാ. പിന്നെ നമുക്ക് അടുത്ത ഫിഷിനെ പിടിക്കാം. അടുത്ത പിടിക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹൈബ്രിഡ് കാറ്റ് ഫിഷിനെയാണ് കേട്ടോ. ഹൈബ്രിഡ് കാറ്റ് ഫിഷ് ഇതാ കണ്ടില്ലേ, ഈ കാണുന്നൊരു ടാങ്കിലാണ് എടുക്കുന്നത്. ഇതിൽ ചെറിയൊരു ഗാർഗ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, ഏകദേശം ഒരു 2.5 ഇഞ്ച്, 2.5 ഇഞ്ചല്ല, 3 ഇഞ്ച് 4 ഇഞ്ച് സൈസ് വരുന്ന നമ്മുടെ ഗാർ കുട്ടനാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നൈസായിട്ട് നമ്മുടെ ഹൈബ്രിഡ് കാറ്റ് ഫിഷ് കുട്ടന്മാരും പിടിക്കാം കേട്ടോ. അവരെ നൈസായിട്ട് പിടിക്കും. ഇതിൽ രണ്ട് സൈസ് എടുക്കുന്നുണ്ട്. അതായത് ഒരു 5 ഇഞ്ച് ആ റേഞ്ചുള്ളതുണ്ട്, പിന്നെ ഒരു 3 ഇഞ്ച് റേഞ്ചുള്ളതുണ്ട്. നമുക്ക് നയിക്കാനുള്ളത് 3 ഇഞ്ച് ആ റേഞ്ചുള്ള സൈസിനെയാണ് കേട്ടോ. അപ്പോൾ അവനെ നമുക്ക് പിടിക്കാം കേട്ടോ. എന്നിട്ട് വാടാ, അവൻ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ പോയി ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനൊന്ന് പിടിക്കട്ടെ ഫ്രണ്ട്സ്. അപ്പം മറ്റേ മീനുകളിലൊക്കെ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കണായിട്ട് മുന്നേ കവറിൽ ജസ്റ്റ് ഒന്ന് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു മീനും കൂടിയും വേറൊരു രണ്ട് മീനോടും പിടിക്കാണ്ട. രണ്ട് മീനുകളെ പിടിച്ചിട്ട് ഇതാ കണ്ടില്ലേ, അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ വേറെ ആരുമല്ല, സ്പോട്ടഡ് കാറ്റ് ഫിഷുകളാണ്. അപ്പോൾ നമുക്ക് ഇനി പിടിക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ടാങ്കിൽ പുലിവാഹ എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അവരിനാണ് ഇനി പിടിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പിടിച്ച് കാട്ടി തരാം കേട്ടോ. കൈ അടിക്കുമോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് സൈസായിട്ടുണ്ട് കേട്ടോ അവന്മാർ. ഇതാ കണ്ടില്ലേ, എവിടെ എവിടെ അതാ കൊടുക്കുന്നു. ഓ, നല്ല അടിപൊളി ഓട്ടക്കാരുണ്ട് അവർ. ഇതുണ്ട്, ഇവർ രണ്ട് പേരാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ഇതിലൊരുത്തനെ നമ്മളിപ്പോൾ എടുത്ത് കയറ്റി വിടും കേട്ടോ. ജസ്റ്റ് ഇവനാണ് നമുക്കിപ്പോൾ കയറ്റി വിടാനുള്ളത് കേട്ടോ. വേറൊരുത്തനെ വേറൊരാൾ പറഞ്ഞ് വെച്ചിട്ടുണ്ട്, പക്ഷെ ഫണ്ടും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ ആൾക്ക് അതിൻ്റെ വീഡിയോ ഇട്ട് കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായി പോകൂട്ടാ. അപ്പോൾ നമുക്ക് ഇവനെ നൈസായിട്ട് പിടിച്ചിട്ട്, ഒമ്മോ കിട്ടുന്നില്ല ഗൈസ് കയ്യിൽ. അപ്പോൾ വല ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കലേ നടക്കുള്ളൂട്ടാ. അമ്മോ എവിടേക്കൊക്കെയാണ് ചാറണെന്ന് കണ്ടില്ലേ. ഇട്ട് വാടങ്ങിട്ട് നമ്മൾ അമർത്തി പിടിക്കില്ലേ, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊറിയർ അയക്കാനുള്ളതല്ലേ. ബക്കറ്റിലോട്ട് പോണതാ കണ്ടില്ലേ, ഇത്രയ്ക്ക് സൈസ് വരുന്നുണ്ട് കേട്ടോ അവൻ. അതേപോലെ തന്നെ ഇവൻ്റെ ഒരു വീഡിയോ എടുക്കണം കേട്ടോ നമുക്ക്. അപ്പോൾ എന്തായാലും ആ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവരിനെ എല്ലാവരിനെയും ഞാൻ നൈസായിട്ട് കവറിലാക്കിയതിന് ശേഷം കാട്ടിത്തരാം. ഫ്രണ്ട്സ്, നമ്മുടെ മീനുകളിലൊക്കെ ഡബിൾ പാക്ക് ചെയ്ത് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം കേട്ടോ നിങ്ങൾക്ക്. ഇതാ കണ്ടില്ലേ, നമ്മുടെ ഏറ്റവും വലിയ കവറിൽ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത് നമ്മുടെ വാഹേനയാണ് കേട്ടോ. രണ്ടാമത്തെ കവറിൽ നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷ്, അതേപോലെ തന്നെ hybrid cat fish, gar, red tail, gar, hybrid കേട്ടോ. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ നിങ്ങൾ ഏറ്റവും വില കുറവിൻ്റെ മീൻ എടുത്താലും, അതായത് നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷിനൊന്നും വലിയ റേറ്റ് ഒന്നും വരുന്നില്ല. പക്ഷേ അതിനെടുത്താലും അത്യാവശ്യം റേറ്റ് വരുന്ന ഗാറിനെടുത്താലും ഏതെടുത്താലും നമ്മൾ ഡബിൾ പാക്ക് ചെയ്തിട്ട് ഫിഷിനയക്കുള്ളൂ. സിംഗിൾ പാക്ക് ചെയ്തിട്ട് അയക്കില്ല. അയക്കുമ്പോൾ കണ്ട് ഒരു ക്യാപ്സൂൾ പോലെയാണ് ഇത് കണ്ടില്ലേ, മുകളിൽ വേറെ അടിയിൽ വേറെ കേട്ടോ. ഒരു ക്യാപ്സൂൾ പോലെയാണ് അയക്കിയത്. ഇപ്പോൾ ഒരു 3-4 ദിവസം വരെ ഫിഷ് ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നാൽ പോലും ഫിഷ് സേഫ് തന്നെയായിരിക്കും. ഇപ്പോൾ കൊറിയർ ഓഫീസിൽ എന്തെങ്കിലും കാരണം കൊണ്ട് ഡിലേ ആവുക എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുക വെച്ചാലും ഫിഷ് സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തിയിട്ട്. അതാണ് ഈ കാണുന്ന പാക്കിങ്ങിൻ്റെ പ്രത്യേകത. അതേപോലെ തന്നെ വെള്ളവും നമ്മൾ ഏകദേശം ഒരു ദിവസമൊക്കെ എയറും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുള്ള വെള്ളമാണ് നിങ്ങളുടെ ഈ മീനുകളെ പാക്ക് ചെയ്തിട്ട് നമ്മൾ അയക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരിനൊക്കെ ഞാൻ പെട്ടിയിലാക്കിയതിന് ശേഷം നമുക്ക് ബാക്കി നമ്മുടെ മോൺസ്റ്റർ പോണ്ടിലോട്ട് ഇടാനുള്ള മീനുകളൊക്കെ പിടിക്കുകയും ചെയ്യാം, അതിലോട്ട് ഇടുകയും ചെയ്യാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കൊറിയറിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതാ കണ്ടില്ലേ, എല്ലാ മീനുകളും പെട്ടിയിലുള്ളിലാക്കി വെച്ചിട്ടുണ്ട്. സർവ് അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊന്നും കാട്ടിയിട്ടില്ല കേട്ടോ, കസ്റ്റമേഴ്സിൻ്റെ അഡ്രസ്സാണ്. ഇതാ കണ്ടില്ലേ, നമുക്ക് ഇന്ന് അയക്കാനുള്ളത് ഇത്രയ്ക്കാണ്. അപ്പോൾ അതിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ പോയിട്ട് നമ്മുടെ പുതിയ മീൻ, അതായത് നമ്മൾ നമ്മുടെ ടാങ്കിലോട്ട് ഇടാനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള പുതിയ മീനെ നോക്കാട്ടാ. അപ്പോൾ അവരെവിടേക്ക് എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐശ്വര്യ ചാടി അവന്മാർ. ഒയ്യോ പണി കിട്ടി ഗൈസ്. ഇല്ല കേട്ടാ, ഭാഗ്യമുണ്ട്. നമ്മൾ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു ഈ കാണുന്നൊരു കവർ വെച്ചിട്ടാണ് കേട്ടാ. ഞാൻ വിചാരിച്ചു ഇവരൊക്കെ ചാടിപ്പോയിണ്ടാവും, ചാടിപ്പോയിട്ടൊന്ന് എണ്ണി നോക്കട്ടെ. 1 2 3 4 5 6 7. ഒരുത്തൻ ചാടിപ്പോയിടാ. ഒയ്യോ, ഒരെണ്ണം ചാടിപ്പോയി ഗൈസ്. ഒരു മീൻ ചാടിപ്പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഒരുത്തൻ ചാടിയിട്ട് എവിടേക്കോ പോയിട്ടുണ്ട്. ഇതാണ് ഇവന്മാരുടെ പ്രശ്നം. ഇതിലേക്ക് പോയിട്ടുണ്ടോ നോക്കി നോക്കിയാറാ. ഇതിൽ രണ്ടെണ്ണം ഉണ്ടോ നോക്കി നോക്കിയേ. ഒരെണ്ണത്തിന് ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ കാണാനില്ലൊന്നിനും. ചാടി ഗൈസ്, നമ്മളെ മീൻ ചാടി. പൂച്ചകൾ കിടന്ന് നടക്കുന്ന സ്ഥലം. ദേ എടുക്കൂടാ. അശ്ശോ, ചത്തുപോയി ഗൈസ്. ഛേ, ചാടേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല, ചാടിപ്പോയി. ഏതാണ് വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജൈൻ്റെ ഗൗരാമിയാണ്. ഉണങ്ങി കഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇട്ട് കൊടുത്ത് നോക്കാം എന്തെങ്കിലും പ്രോഗ്രഷൻ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഒരു പ്രോഗ്രഷനും ഇല്ല കേട്ടോ ഗൈസ്. ചത്ത് വടിയായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ വടിയായി പോയ മീനെ നമുക്കിനി ആ ഒരു കാര്യം ചെയ്യാനായിട്ടുള്ള വേറെ ഒന്നുമല്ല, നമ്മുടെ അരാപ്പേമ കുട്ടനെ ഇട്ട് കൊടുക്കുക. എൻ്റെ ഭാഗത്ത് മണ്ടത്തരം പറ്റിയതാണ്, മൂടിയിട്ടുണ്ടായിരുന്ന ആ ഒരു കവർ വെച്ചിട്ടാണ് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും വെയിറ്റ് വെക്കായിരുന്നു. പക്ഷേ കാറ്റത്ത് ചാടിപ്പോയി. നമ്മൾ അരാപ്പേമിക്ക് ഞാൻ ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. അരാപ്പേമി കമോൺ. ഇപ്പോൾ ഭയങ്കര പേടിയാണ് എനിക്ക്, വേറെ ഒന്നുമില്ല, നല്ല അടിപൊളി സ്ട്രൈക്കിംഗ് ആണ് ആള്. ആളൊന്നിപ്പോൾ വെട്ടിയോളൂ. മീൻ വെള്ളം എടുക്കണ്ടാ. ഓ വേഗം അരിപ്പെടുക്കാം, മീൻ ജീവണ്ടാ ഗൈസ്. നമ്മുടെ ജൈൻ്റെ നമുക്ക് ജീവണ്ട് കേട്ടോ. നമ്മുടെ ജൈൻ്റെ നമുക്ക് ജീവുണ്ട്. ചിലപ്പോൾ നമ്മുടെ അരാപ്പേമ, അയ്യോ ഇതാണ് അതിന് ജീവണ്ടാ. അതിൻ്റെ അരാപ്പേമ ഇതിൻ്റെ ഇപ്പോൾ വേഗം എടുക്ക്, വേഗം എടുക്ക്, വേഗം വേഗം വേഗം. ഓ ഗൈസ്, നമ്മുടെ ജൈൻ്റെ നമുക്ക് ജീവുണ്ട്. നമ്മുടെ അരാപ്പേമ ഭാഗ്യം അടിക്കാണ്ടിരുന്നിട്ടാ. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്താലോ? നമ്മുടെ ഫിഷിന് ജീവൻ കേട്ടോ ഗൈസ്. ഇതേ പോണു. ഒയ്യോ, ഇതെന്ത് മീനാണത് ഉണങ്ങിക്കരിഞ്ഞിട്ട് ഇങ്ങനെ ജീവൻ വെച്ചത്? ഒയ്യ കട്ട, അത് കുഴപ്പമില്ല, മീൻ കിട്ടിയില്ല നമുക്ക്. ഒയ്യോ, നമ്മൾ ചത്തു എന്ന് വിചാരിച്ച ഇത് ചിലപ്പോൾ ഡെഡ് ആവുള്ളൂ. പക്ഷെ എന്നിരുന്നാലും ജീവൻ ഉണ്ട് ആൾക്ക്. ഇതാ കണ്ടില്ലേ, പടച്ച് പടച്ച് വരുന്നുണ്ട്. അപ്പം എന്തായാലും ആൾ ചിലപ്പോൾ സേഫായി വരും, നമുക്കറിയില്ല. എന്തായാലും അതിലേക്ക് എടുക്കട്ടെ കേട്ടോ ആള്. നീ എങ്ങനെ ചാടിയിട്ടാ? അവ അവിടെ നിന്ന് പറന്നൊന്നാട്ടാ പറഞ്ഞത്. വേറെ ഒന്നല്ല, നമുക്ക് ഇതിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒന്നല്ല, നമുക്ക് അതൊരു വിഷമമായേനെ ഇതിനിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ ലൈഫ് ഫിഷിനെ ഫീഡ് ചെയ്യാത്തൊന്നല്ല, പക്ഷെ ജൈൻ്റെ ഗൗരാമി ആയതുകൊണ്ട് നമുക്കൊരു വിഷമം. അപ്പം എന്തായാലും ഇവരെ നമുക്ക് പിടിച്ചിടാട്ടെ ഇതിലോട്ട്. അപ്പോൾ ചേട്ടാ നീ ഒരു രണ്ടെണ്ണത്തിന് വേണമെങ്കിൽ പിടിച്ചിട്ടോ, ബാക്കിയൊക്കെ ഞാൻ പിടിച്ചിട്ടോ. ഒരു കൈക്കുള്ളൊന്നുമില്ല, രണ്ടെണ്ണം ഒന്നും നൂറ്റി അമ്പതെണ്ണൊന്നും ഇല്ലേ.
ആ അതേ പോണു. അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി. ഇനി മതി മതി മതി, രണ്ടെണ്ണം കഴിഞ്ഞു.
അത് ഞാൻ പിടിച്ചിട്ടില്ല.
വേഗം എടുക്കണ ഈ ടാങ്കിൽ ഇട്ടാ ഇട്ടോ. ഇനി നീ പിടിക്കുക ക്യാമറ, ഇനി ഞാൻ പിടിച്ച റെയില്. ഇത് ഏകദേശം ഒരു 4 ഇഞ്ച് സൈസ് വരുന്ന അത്യാവശ്യം സൈസുള്ള പിങ്ക് ജൈൻ്റെ ഗൗരാമീസാണ് കേട്ടോ. ഫീഡ് എടുക്കാൻ ഓയ്യോ എന്ത് ചാട്ടാ ചാടുന്നത്, അതിലോട്ട് തന്നെ തിരിച്ചിടാട്ടോ.
പറഞ്ഞിട്ടുണ്ട്.
വടക്കിട്ട് ഇത് പറക്കണ്ട ചെയ്യണം, ഭാഗ്യം ഒക്കെ ചാടി പോകണ്ടിരുന്നിട്ടാ. അപ്പോൾ നമുക്ക് ഒരെണ്ണൊക്കിലോട്ട് പിടിച്ചിടാട്ടാ. വന്ന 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 വന്നേ. ഇതേ കണ്ടില്ലേ, ഏകദേശം 4 ഇഞ്ച് സൈസുള്ള നമ്മുടെ ജൈൻ്റെ ഗൗരാമീസാണ്, പിങ്കാണ് കേട്ടോ. അതിനതിലോട്ട് ഇട്ടിട്ടുണ്ട്. പിങ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് വെറൈറ്റി അതേ ശശു സീനുണ്ട് ഗൈസ്. അത്രക്കധികം ആക്റ്റീവായിട്ടുള്ള ഫിഷുകളാണ് ഇവർ. ആക്റ്റീവ്നെസ്സിനോ കാര്യങ്ങൾക്കോ ഒന്നും ഒരു കുറവില്ല കേട്ടോ. അവിടെ ഇത് മണ്ണായതുകൊണ്ട് അങ്ങോട്ട് പോ അങ്ങോട്ട് പോ.
ക്യാമറ.
ക്യാമറാമിക്കനെ കറക്റ്റ് ചാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ടാങ്കിലോട്ട് നമ്മൾ ഏകദേശം ഒരു 10 പീസ് 15 പീസ് ജൈൻ്റെ ഗൗരാമീസിനെ 10 പീസ് ജൈൻ്റെ ഗൗരാമീസിനെ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലൊരെണ്ണത്തിന് നിർത്തിയിട്ട് ബാക്കിയുള്ളതിനൊക്കെ സെയിൽ ചെയ്യാനായിട്ടുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വേഗം നീ കാണുന്ന നമ്പറിലോട്ട് മെസ്സേജ് ചോട്ടോ. അവന്മാർ ഇതാ കണ്ടില്ലേ അവിടെ കൂട്ടായിട്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇത്രക്കധികയിലോട്ട് ഇറക്കി വിടാൻ കാരണം വേറെ ഒന്നല്ല, ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ ആയിട്ട് നമ്മൾ ജൈൻ്റെ ഗൗരാമീസിനിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വലുതായി വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്കുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ആകെ ജൈൻ്റെ ഗൗരാമി ഇതാ കണ്ടില്ലേ അവിടെ കിടന്ന് ഇങ്ങനെ മെല്ലേനെ ആക്റ്റീവായി സെറ്റായി വരുന്നുണ്ട്. നമ്മൾ ഈ ടാങ്കിലോട്ട് തന്നെ ഇടാൻ കാരണം വേറെ ഒന്നുമല്ല, ഇതിൽ ഫിൽറ്ററും അതേപോലെ തന്നെ എയറേഷനും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് പെട്ടെന്ന് രക്ഷപ്പെടാ വെച്ചാൽ പെട്ടെന്ന് രക്ഷപ്പെട്ട് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ഇതാ കണ്ടില്ലേ എയറെടുക്കലും അതേപോലെ തന്നെ കിടന്ന് നടക്കലും കറങ്ങലും ഇതാ കണ്ടില്ലേ കൂട്ടായിട്ട് അവിടെ കിടന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിലോട്ടുള്ള ബാക്കിയുള്ള മീനോളം പിടിച്ചാലോ നമുക്ക്. ഇതിലോട്ട് ഇനി ബാക്കിയുള്ള മീനോളം ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബേസും കൊണ്ട് പോകാം കേട്ടോ. ഈ ബേസ് എടുത്തിട്ട് കുറച്ച് വെള്ളം കളഞ്ഞിട്ട് അതിലത്തെ നമ്മുടെ അപ്പ് ബേസിനെടുത്ത് വരും കേട്ടോ. ഇത് കണ്ടില്ലേ ഈ കാണുന്ന നമ്മുടെ ചോട്ട് ഗൗരാമിയുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇവൻ്റെ സൈസ് കണ്ടില്ലേ ഗൈസ്, അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇത്രയ്ക്ക് സൈസ് വരുന്ന ജൈൻ്റെ ഗൗരാമിയുടെ കുഞ്ഞുങ്ങളാണ് നേരത്തെ കണ്ടിട്ടുള്ള ഈ ടാങ്കിലോട്ട് നമ്മളിപ്പോൾ എടുത്തിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ കൊണ്ടുപോയിട്ട് അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് ഇതിലോട്ട് ഇനി ഇടാനുള്ള മീനോളം പിടിക്കാം. അപ്പോൾ ഇനിയുള്ള നമ്മുടെ മോൺസ്റ്റർ ഫിഷുകൾ എടുക്കുന്നത് ഏത് ടാങ്കിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ടാങ്കിലാണ്. നമ്മുടെ മുന്നത്തെ വീഡിയോകളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അവരെ ഏതൊക്കെയാണെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ ജസ്റ്റ് അവരെ ഒന്ന് പിടിച്ച് കാട്ടിത്തരാം. ആദ്യം തന്നെ നമ്മുടെ സ്പോട്ടഡ് ഗാറിന് പിടിക്കാട്ടോ. ഇവനെയാണ് നമ്മൾ ഫസ്റ്റ് കൊണ്ടുവന്നിട്ടാണ് സ്പോട്ടഡ് ഗാർ കേട്ടോ. കൊണ്ടുവരുമ്പോൾ ഇത്രയ്ക്ക് സൈസ് ഉണ്ടായിരുന്നില്ല, ഒരു 4 ഇഞ്ച് 6 ഇഞ്ചൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതാ കണ്ടില്ലേ നല്ല സൈസ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ബേസിൻ്റെ ഇട്ട് കാട്ടിത്തരാം കേട്ടോ. നോക്കിയേ അത് കണ്ടില്ലേ നല്ല രീതിക്ക് പ്രിൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ട് ആൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക മലമ്പാമ്പിൻ്റെ ഒക്കെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ബ്രോ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്ന, അതായത് ആൾ നമുക്ക് സെയിൽ ചെയ്തതാണ് കേട്ടോ. ആ ഒരു ഗാറും കൂടി ഇതിൽ കിടക്കുന്നുണ്ട്. അതും സ്പോട്ടഡ് തന്നെയാണ് കേട്ടോ. പക്ഷെ രണ്ടാളും പാറ്റേണും പ്രിൻറ്റിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അതിങ്ങനെ നമ്മൾ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇത് കണ്ടില്ലേ അതിൻ്റെ ഒരു ഡയമണ്ട് ഷേപ്പും ഇതിൻ്റെ ഒരു റൗണ്ട് ഷേപ്പാണ് പാറ്റേണും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. രണ്ടാളും അടിപൊളിയാണ്. നമ്മൾ ഇത്തിരി വെറൈറ്റിയും റയർ ആയതുകൊണ്ടാണ് സ്പോട്ടഡ് ഗാറിനെ പ്രിഫർ ചെയ്തതിട്ട് നമ്മൾ ഈ ടാങ്കിലോട്ട്. അതുപോലെ തന്നെ ഓവറായിട്ട് സൈസും കയറില്ലല്ലോ, സെറ്റായി കയറുന്നോളും. അതേപോലെ തന്നെ നമ്മൾ പേഴ്സണലായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്ന രണ്ട് റെഡ് ടെയിൽ കാറ്റ് ഫിഷുകൾ ഒരാളിതേ പോടങ്ങോട്ട് അതേപോലെ തന്നെ അടുത്ത ആൾ നെയ്യും ബോർഡ് അങ്ങോട്ട് സെറ്റപ്പ് ആയിട്ട് കേട്ടോ. ഇനി ഇതിൽ മോൺസ്റ്റർ പോണ്ടിലോട്ട് നമ്മൾ ആഡ് ചെയ്യാൻ പോണത് നമ്മുടെ ഒരു ഇതിനെയാണ് കേട്ടോ, നമ്മുടെ ഹൈബ്രിഡ് കാറ്റ് ഫിഷിനെയാണ് കേട്ടോ. ഒരെണ്ണത്തിനെ ഹൈബ്രിഡ് കാറ്റ് ഫിഷ് ഉള്ളതിൽ സൈസുള്ള ഒരുത്തന്നെ എടുക്കാം, അല്ലെങ്കിൽ അവന്മാരെ അകത്താക്കും. ഇത് കണ്ടില്ലേ, ഏകദേശം ഒരു 5-4 ആ റേഞ്ചിലേക്ക് സൈസായിട്ടുള്ള അതിനായിട്ട് എടുക്കാം. ഇവനെ എടുക്കാം അല്ലേ? ഇവൻ്റെ ടൈൽ കുറച്ചുകൂടി ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇവനെയാണ് എടുക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. വാടാ വാടാ വാടാ, യെസ്, അവനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ നമ്മൾ മെല്ലേനെ കൊണ്ടുപോയിട്ട് ഈ ബേസിനിലോട്ട് തന്നെ തട്ടുകയാണ്. സെറ്റാക്കി വിട്ടിട്ടുണ്ട് കേട്ടോ അവനെ. എവിടെ അവൻ തിന്നോടാ? തിന്നാനുള്ള സൈസ് ഉണ്ടോ?
ഏയ്.
ഇല്ലില്ല, തിന്നില്ല അല്ലേ? അപ്പോൾ അവനെ അതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് പിടിക്കാനുള്ളത് ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന ടാങ്കിൽ ബാസുകൾ എടുക്കുന്നുണ്ട്. 2-3 ബാസ് എടുക്കുന്നുണ്ട്. അതിൽ അത്യാവശ്യം സൈസുള്ളൊരു ബാസിനെ നോക്കി പിടിക്കാം കേട്ടോ നമുക്ക്. Bass, come on bass.
മോനെ പിടിച്ചോ.
ഇവനെ
ഉള്ളു കയറിയനെ.
ഉള്ളിക്ക് കയറിയിട്ടുള്ളവനെ പിടിക്കാനാണ് നമ്മുടെ അപ്പു പറഞ്ഞത്. അപ്പോൾ അവനെ പിടിക്കാത്ത കണ്ടില്ലേ, ഈ ചെറിയ സൈസ് റെഡ് ടൈൽ കാറ്റ് ഫിഷ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. നമ്മുടെ ബാസ് ഇതാ കണ്ടില്ലേ, ഇവനും പിടിച്ചിലോട്ട് ഇടാം കേട്ടോ. ബാസിന് ചിലപ്പോൾ ഗാറ് അകത്താക്കാൻ ചാൻസ് ഉണ്ടാ?
ഏയ്.
ഇല്ല അല്ലേ? ഓടിയോളും. ചിലപ്പോൾ പിടിച്ച് തിന്നൂടാ. കുറച്ചും സൈസാക്കിയിട്ട് ഇടാം അല്ലേ? കുറച്ചും സൈസാക്കിയിട്ട് ഇടാം. അല്ലെങ്കിൽ നമ്മുടെ ഗാറുകൾ പിടിച്ച് തിന്നാനായിട്ട് നല്ല ചാൻസ് ഇട്ട് കിട്ടാം.
നോക്കണ്ട്.
ഇപ്പം വന്നേ ബാസേ, ബാസേ വന്നേ.
ആ പിടിക്കാനും കിട്ടില്ല.
ഏയ് ബാസിനെ തൊട്ടാൻ കിട്ടുന്നില്ല കേട്ടോ, അത് വേറെ കേസ്. ബാസിനെ നല്ല നമ്മൾ തൊടും. ബാസിനെ അതിലോട്ട് എടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്കിനി ഈ കാണുന്ന എല്ലാ ഭീകരന്മാരിനെയും കൊണ്ടുപോയിട്ട് നമ്മുടെ മോൺസ്റ്റർ ടാങ്കിൽ ഇടാട്ടത് കണ്ടില്ലേ, അത്യാവശ്യം ഭീകരന്മാർ നമ്മുടെ ഈ കാണുന്ന ടാങ്കിലുണ്ട് ഫ്രണ്ട്സ്. അപ്പം അതാ കണ്ടില്ലേ, നമ്മുടെ മോൺസ്റ്റർ ടാങ്കിലോട്ട് നമ്മൾ നമ്മുടെ മീനുകൾ ഇടാനായിട്ട് പോവാണ് കേട്ടോ. ഉള്ളതിൽ ഇത്തിരി സൈസുള്ള റെട്ടയിൽ ഇവനാണ്. ഇതാ കണ്ടില്ലേ, ഒരു 5 ഇഞ്ച് 6 ഇഞ്ചൊക്കെ സൈസ് വരുന്നുണ്ട്. ഇവനെ നമുക്ക് ഇതിലോട്ട് എടുത്തിടാട്ടാ. പൊക്കോടാ പുതിയ വീട്ടിലോട്ട്. ഏ ആളതിലോട്ട് പോയിട്ടുണ്ട് കേട്ടാ. ഇനി അടുത്ത ടൈൽ കാറ്റ് ഫിഷ് കേട്ടാ. ഇവരൊക്കെ എന്തായാലും ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈപ്പർ ഗ്രോത്ത് ഔട്ടാ. അവനും വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്പോട്ടഡ് ഗാർ ഇവരെന്നെയാണ് ഇതിലിട്ട് കഴിഞ്ഞാൽ ഏറ്റവും ലുക്ക് ഉണ്ടാവുക. പോടാ, കോലാൻ്റെ പോലെയാണ് ഇപ്പോൾ കാണാനായിട്ട്, പക്ഷേ സൈസ് കഴിഞ്ഞാൽ ലുക്ക് ആയിക്കോളും. പോടാ. നമ്മുടെ സ്പോട്ടഡ് ഗാർ രണ്ടാളും വിട്ടു. അതേപോലെ തന്നെ അടുത്തത് നമ്മുടെ ഹൈബ്രിഡ് കാറ്റ് ഫിഷാണ് കേട്ടാ, അതിനും കൂടി വിട്ടിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ മോൺസ്റ്റർ പോണ്ട് ഏകദേശം ഫില്ലായിട്ട് പോലെയായിട്ട്, ഫില്ലായിട്ടൊന്നുമില്ല, അത് വേറെ കേസ്. ഇനിയും വേണമെങ്കിൽ ഇതിൽ അത്യാവശ്യം മീനോടിടാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എയറേഷൻ ഉണ്ട്, ഫിൽട്രേഷൻ ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ബെറ്റർ ആയിട്ടുള്ളൊരു ടാങ്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ കണ്ടില്ലേ, നമ്മുടെ ഗാർ കുട്ടന്മാരൊക്കെ അവിടെ കിടന്ന് നടക്കുന്നുണ്ട്. ഗാർ അവിടെ പോയി എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജൈൻറ്റ് ഒരാമീസ് ഗാറിൻ്റെ ചുറ്റും കിടന്ന് നടക്കുന്നുണ്ട് കേട്ടോ. എന്താണ് സംഭവം എന്നൊന്നും മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ മുകളിൽ വലയ്ക്ക് പകരമിടാനായിട്ട് പോണത് ആസ്ബെസ്റ്റോസിൻ്റെ ഷീറ്റാണ്. അത് നമ്മുടെ മാമൻ്റെ വീട്ടിൽ നിന്നാണ് കിട്ടുക. മാമൻ്റെ വീട് ഇപ്പോൾ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞാൽ പൊളിക്കും. പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് 2-3 ആസ്ബെസ്റ്റോസിൻ്റെ ഷീറ്റ് ഇതിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെറ്റിട്ടൊന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ വെയിലും അതൊരു തടയായിരിക്കും, വെയിലും തടയായിരിക്കും. ഓൾറെഡി വെയിലിൻ്റെ ചൂടൊന്നും ഈ കാണുന്ന വെള്ളത്തിനില്ല കേട്ടോ, ഓൾറെഡി സെറ്റായി എടുക്കുന്ന വെള്ളമാണ്. അതേപോലെ തന്നെ ഈ മുകളിലെടുക്കുന്ന കരിയിലകളും കാര്യങ്ങളൊക്കെ നമുക്ക് കോരിക്കളയാട്ടാ. കമോൺ കരിയില.
കണ്ടില്ലേ, ഇതൊക്കെ കോരി കളഞ്ഞ് നമ്മുടെ ടാങ്കിനെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ വെക്കുക കേട്ടോ. അതുപോലെ തന്നെ വാട്ടർ ചേഞ്ചും വലിയ പണിയില്ലാത്ത കേസായി. മോട്ടർ എടുത്തിട്ട് പുറത്തേക്ക് ഇടുക, കുറച്ച് നേരം വെക്കുക. അപ്പോൾ എന്തായാലും അലിഗേറ്റർകാരൊക്കെ നോക്കിയാൽ അവിടെ നീന്തണ ജായ രസമായിട്ട് കേട്ടോ. അലിഗേറ്റർകാരല്ല, സ്പോട്ടഡ് ഗാറ്, ജയിൻ്റ് ഗൗരാമിയും എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുണ്ട് ടാങ്ക്. നമ്മുടെ ടൈൽ കാറ്റ് ഫിഷും കാര്യങ്ങളൊക്കെ എവിടെ ഇരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നത് ഇതിൻ്റെ അടിയിലാണ് കേട്ടോ. ഈ കരിയിലകളുടെ അടിയിലൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. കറക്റ്റ് നമുക്ക് കാണാനായിട്ട് കിട്ടില്ല. അപ്പോൾ എന്തായാലും സംഗതി സെറ്റപ്പായിട്ടുണ്ട്. ഇപ്പോൾ ജയിൻ്റ് ഗൗരാമീനെയാ, റെഡ് ടൈലിനെയാ, പീക്കോക്ക് ബാസിനെയാ, ഹൈബ്രിഡ് കാറ്റ് ഫിഷിനെയാ, ഗാറിനെയാ, ഏതെങ്കിലും മീൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ കാണുന്ന നമ്പറോട്ട് മെസ്സേജ് ഇട്ടാൽ മാത്രം മതിട്ടാ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്യാനായിട്ട് നിങ്ങൾ ആളും മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബൈ.